പട്ടിണി എടുക്കാൻ പറ്റുമോ ഡോക്ടറെ? ഇന്നൊരു പ്രമേഹ രോഗി എന്നോട് ചോദിച്ച ചോദ്യമാണ്. പ്രമേഹ രോഗം മൂർച്ഛിച്ചു, H B A one C പതിനൊന്നിന് മുകളിലൊക്കെ എത്തി, ന്യൂറോപ്പതിയൊക്കെ ആരംഭിച്ചു, കാലിനൊക്കെ നല്ല ചുട്ടുപുകച്ചിലും തരിപ്പൊക്കെ ഉണ്ടായിരിക്കുന്നു, രാത്രിയിലൊക്കെ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ട്. ഈ ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് പ്രമേഹ രോഗത്തെ ഇനി എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? മരുന്നുകൾ എടുക്കുന്നുണ്ട്, ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ഇനി എന്താ ഇതിൻ്റെ അടുത്തത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചിന്ത തന്നെ മിക്കവാറും ആളുകളിൽ വരുന്നത്. ഓരോ പ്രമേഹ രോഗിയും അനുഭവിക്കുന്ന ഒരു മടുപ്പുണ്ട്. അവർക്കിഷ്ടപ്പെട്ട ചോറും ചപ്പാത്തിയും കപ്പക്കിഴങ്ങും കൊള്ളിക്കിഴങ്ങും ചേനയും ചേമ്പും ഇങ്ങനെ നാടൻ ആഹാരങ്ങൾ എല്ലാം അവർ ചെറുതു മുതലേ കഴിച്ച് ശീലിച്ചതെല്ലാം ഒഴിവാക്കേണ്ട ഒരവസ്ഥ. ഇത് വാസ്തവത്തിൽ ദുഃഖകരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിനോടും ഒരു ആർത്തിയോ അല്ലെങ്കിൽ ഉള്ളാലെ ഒരു നിരാശയോ മടുപ്പോ ഒക്കെ ഈ പ്രമേഹം അല്ലെങ്കിൽ ആ രോഗചികിത്സ എന്നോർക്കുമ്പോൾ തന്നെ ഓരോ പ്രമേഹ രോഗിയിലും ഉണ്ട്. അതിൽ നിന്നാണ് ആദ്യത്തെ ആ ചോദ്യം ഉണ്ടായത്, പട്ടിണി എടുക്കാൻ പറ്റുമോ നമുക്ക് എന്ന്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പട്ടിണി എടുക്കുകയല്ല, അല്ലെങ്കിൽ ആഹാരങ്ങൾ കുറയ്ക്കുകയല്ല. ഇപ്പോൾ ചോറൊക്കെ വളരെയധികം കുറച്ചു, ഇഡ്ഡലി ആണെങ്കിൽ ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ പകുതി ഇഡ്ഡലി, ചപ്പാത്തി ആണെങ്കിൽ ഒരു ചെറിയ ചപ്പാത്തി എന്നുള്ളതിലേക്ക് കുറയ്ക്കുകയല്ല പ്രമേഹ രോഗി ചെയ്യേണ്ടത്. ആഹാരത്തെ വേണ്ടും വണ്ണം ഒന്ന് ക്രമീകരിക്കണം. എല്ലാ ആഹാരങ്ങളും നിറയെ കഴിക്കുക തന്നെ വേണം. സാധാരണ പഴവർഗ്ഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പ്രമേഹ രോഗികൾക്ക് നിഷിദ്ധമാണ്. ഒരു റോബസ്റ്റ പഴം, ഒരു പേരയ്ക്ക, അല്ലെങ്കിൽ ചിലപ്പോൾ ദയവ് തോന്നിക്കഴിഞ്ഞാൽ ചില ഡോക്ടർമാർ ഒരു ആപ്പിളൊക്കെ പറയും. ഓരോ സീസണിലും ഉണ്ടാവുന്ന ചക്കപ്പഴവും മാമ്പഴവും വാഴപ്പഴങ്ങളും ഏത്തപ്പഴങ്ങളും ഒന്നും തന്നെ പ്രമേഹ രോഗികൾക്ക് ചിന്തിക്കാനേ വയ്യ. എന്നാൽ വാസ്തവത്തിൽ പ്രകൃതി ജീവനം, പ്രകൃതി ചികിത്സ പിന്തുടരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കഥ. ഇപ്പോൾ പ്രകൃതി ചികിത്സയിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ധാരാളമായിട്ട് പ്രമേഹ രോഗിയാണെങ്കിൽ കൂടി നിറയെ പഴങ്ങൾ കഴിക്കാനായിട്ട് നിർദ്ദേശിക്കും. ഒരു നേരത്തെ ആഹാരം അയാൾ കഴിക്കുന്നത് പഴങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോൾ ചക്കയൊക്കെ ഉണ്ടാവുന്ന സീസണാണെങ്കിൽ നിറയെ ചക്ക, നിറയെ മാമ്പഴം, വാഴപ്പഴങ്ങളാണെങ്കിൽ നിറയെ വാഴപ്പഴം, പപ്പായയും പേരയ്ക്കയും എന്തൊക്കെയാണോ സീസണിൽ നമുക്ക് ലഭ്യമാവുന്നത് അതെല്ലാം കൊടുക്കും. പക്ഷേ ആ ഒരു പ്രത്യേക സമയത്ത് ആ പഴങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ. അതിനോടൊപ്പം ഒരു ഗ്ലാസ് ചായയോ ഒരു കഷ്ണം ഇഡ്ഡലിയോ കഴിക്കുന്നില്ല. അവിടെ പഴങ്ങൾ മാത്രം കഴിക്കാനായിട്ട് ഒരു നേരം, ഒരു നേരത്തെ പ്രധാന ആഹാരമായിട്ടാണ് ഒരു പ്രമേഹ രോഗി പഴങ്ങൾ കഴിക്കുന്നത്. അതിന് അളവൊന്നുമില്ല. ഒരാളുടെ വായിക്ക് ഇഷ്ടപ്പെടുന്നത്, മനസ്സിന് ഇഷ്ടപ്പെടുന്നത്, വയറിന് ഇഷ്ടപ്പെടുന്നത്, കഴിക്കുമ്പോൾ സുഖവും സന്തോഷവും നൽകുന്നത്, അത് ഏത് പഴമാണോ എത്രയ്ക്ക് അളവാണോ അതെല്ലാം സ്വന്തമായിട്ട് തീരുമാനിക്കാനായിട്ടാണ് ഞങ്ങൾ നിർദ്ദേശിക്കാറുള്ളത്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് ചോറ് നിഷിദ്ധമല്ല. ഒരു കണ്ടീഷനുണ്ട്, നല്ല തവിടോട് കൂടിയിട്ടുള്ള അരിയുടെ ചോറായിരിക്കണം. ആ തവിടെന്ന് പറയുന്നത് മുഴുവൻ നാരുകളാണ്. അത് തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് ഹൈ ആയി പോകുന്നതിനെ തടയും. വളരെ കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ഈ ചോറിൽ നിന്നുള്ള ഷുഗറിനെ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യാൻ ഈ നാരുകൾ അനുവദിക്കുകയുള്ളൂ.
അപ്പോൾ തവിടുള്ള അരിയുടെ ചോറ് കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രമേഹ രോഗികളാണെങ്കിലും നന്നായിട്ട് ചോറും പച്ചക്കറികളും കഴിക്കും. പച്ചക്കറിയുടെ കറികളാണ്, പയറുവർഗ്ഗമോ കിഴങ്ങുവർഗ്ഗമോ അല്ല, നോൺ വെജ് ആഹാരങ്ങളോ അല്ല. ചോറും പച്ചക്കറി വെച്ചുണ്ടാക്കുന്ന കറികളും അവിയലും തോരനും പുഴുക്കും ഇലക്കറികളും എല്ലാം. ഇനി കിഴങ്ങ് വർഗ്ഗങ്ങളാവട്ടെ, ഇപ്പോൾ സീസണിൽ വരുന്ന ചേനയും ചേമ്പും എല്ലാം ഒരു പ്രമേഹ രോഗിക്ക് കഴിക്കാം. എങ്ങനെയാണെങ്കിൽ ചോറിന് പകരം ഏത് സ്റ്റാർച്ചാണോ എടുക്കുന്നത് ആ സ്റ്റാർച്ചിന് പകരം ഈ കിഴങ്ങുകൾ ഉപയോഗിച്ചുകൊണ്ട് ചോറും കറിയും കഴിച്ചതുപോലെ, ചോറും പച്ചക്കറിയുടെ കറികളും കഴിച്ചതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറിയുടെ കറികളും, ചേമ്പിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറിയുടെ കറികളുണ്ടാവണം. ചേനയാണ് പുഴുങ്ങിയിട്ടുള്ളതെങ്കിൽ ആ പുഴുക്കിൻ്റെ കൂടെയും പച്ചക്കറികളുണ്ടാവണം. അത് കറികളായിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡുകളായിട്ടോ ഉപയോഗിക്കാം. ഇനി രാത്രി ആഹാരം കുറേ നേരത്തെ തന്നെ കഴിക്കാനായിട്ട് നിർദ്ദേശിക്കുകയാണ് പ്രമേഹമുള്ള സകലരോടും. ആ ആഹാരം സ്റ്റാർച്ചിലേക്ക് പോകാതെ പ്രോട്ടീൻ കൂടുതലാക്കാനായിട്ട് ശ്രമിക്കണം. കടലയോ പയറോ മുതിരയോ ഏത് പയറുവർഗ്ഗങ്ങളും ആവട്ടെ, അതൊന്ന് മുളപ്പിച്ച് കറി വെക്കണം. അതിൽ മറ്റു പച്ചക്കറികളും ചേർത്തൊരു പുഴുക്ക് പോലെയാക്കാം. ഇപ്പോൾ മത്തങ്ങയും പയറും പപ്പായയും പയറും എന്നൊക്കെയുള്ള നമ്മുടെ നാടൻ കോമ്പിനേഷൻ ഉണ്ടല്ലോ. പച്ചക്കറിയും പയറുവർഗ്ഗങ്ങളും ചേർത്ത് നല്ലൊരു പുഴുക്കുണ്ടാക്കിയിട്ട് രാത്രി അത് കഴിക്കാം. ഇനി അതിനോടൊപ്പം മറ്റ് കറികൾ വേണമെങ്കിൽ അതും ആവാം. ഇനി നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിലോ അവർക്ക് മത്സ്യമോ മാംസമോ മുട്ടയോ ഒരു പ്രധാന ആഹാരമാക്കിയെടുത്ത് അതിൻ്റെ ഒരു മൂന്നിരട്ടി പച്ചക്കറിയുടെ കറികളോ വെജിറ്റബിൾ സാലഡുകളോ ചേർത്ത് രാത്രി ഭക്ഷണം പ്രോട്ടീനും പച്ചക്കറികളുമാക്കി മാറ്റാം. ഇതിലെവിടെയാ പട്ടിണി കിടക്കൽ? നിറയെ ആഹാരം കഴിച്ചുകൊണ്ട് പ്രമേഹ രോഗത്തെ ആഹാരം അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ വളരെ ക്രമരഹിതമായിട്ടുള്ള ആഹാരം കൊണ്ടാണ് ഒരാൾക്ക് പ്രമേഹമുണ്ടായിട്ടുള്ളതെങ്കിൽ അയാളുടെ ആ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഈ ആഹാരക്രമം കൊണ്ട് സാധിക്കും, വളരെ എളുപ്പത്തിൽ സാധിക്കും. എല്ലാ പ്രമേഹത്തിൻ്റെയും പിറകിൽ ആഹാരം മാത്രമല്ല, മറ്റ് കാരണങ്ങൾ കൂടിയുണ്ട്. ഇപ്പറഞ്ഞ വിധത്തിൽ ആഹാരം വളരെ കൃത്യതയോടെ കഴിച്ചിട്ടും പ്രമേഹ രോഗം നിയന്ത്രണത്തിൽ വരുന്നില്ലെങ്കിൽ, ബ്ലഡ് ഷുഗർ നോർമലായിട്ട് വരുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ അടുത്ത കാരണം അന്വേഷിക്കണം. എൻ്റെ പ്രമേഹത്തിന് ഈ ആഹാരം മാത്രമല്ല, മറ്റു കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങൾ ഓരോന്നോരോന്നോരോന്നായി കണ്ടെത്തി ഇപ്പോൾ ആഹാരത്തെ എങ്ങനെയാണോ ക്രമീകരിച്ച് ആ ഒരു പ്രത്യേക പ്രശ്നം ഇല്ലാതാക്കിയത്, ഇതേപടി പ്രമേഹ രോഗത്തിൻ്റെ ഓരോ കാരണവും കണ്ടെത്തി പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ വിധം പരിഹരിക്കുകയാണെങ്കിൽ അവിടെ പ്രമേഹ രോഗം അവസാനിച്ചു, വളരെ നിയന്ത്രണത്തിലായി. അല്ലെങ്കിൽ ഒരു പക്ഷേ പ്രമേഹ രോഗത്തെ മറന്ന് നമുക്ക് ജീവിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസിനെയും ന്യൂറോപ്പതിയെയും നെഫ്രോപ്പതിയെയും അങ്ങനെ വരാനിരിക്കുന്ന സകല കോംപ്ലിക്കേഷൻസിനെയും മറന്നും ഒരു പ്രമേഹ രോഗിക്ക് വളരെ നോർമലായിട്ട് ജീവിക്കാനായിട്ടുള്ള സാധ്യത മുഴുവൻ ഒരുവനിൽ അവശേഷിക്കുന്നു. അപ്പം ഈ ഒരു ധൈര്യത്തോടു കൂടി എല്ലാ ആഹാരങ്ങളും ഈ വിധം ചേരുംപടി കൃത്യമായി ചേർത്ത് തന്നെ കഴിക്കാനായിട്ട് ഇന്ന് മുതൽ ആരംഭിക്കുക. ഓക്കെ, ഞാൻ ഡോക്ടർ ജെന്നി, ഒരു പ്രകൃതി ചികിത്സ ഡോക്ടറാണ്. ജീവനം naturopathy ആശുപത്രി നടത്തുന്നു. Thank you.